എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഇന്നത്തെ നമ്മുടെ 3 ഓർഡറുകളാണ്. ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉള്ള ഓൾമോസ്റ്റ് എല്ലാ ഡൗട്ടുകളും നമുക്ക് ക്ലിയർ ചെയ്യാനും സാധിക്കും. സാധാരണയായി എൻക്വയറിയിൽ വരുന്ന കുറച്ച് ഡൗട്ട്സാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ക്ലിയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോയിലെ പ്രോഡക്റ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പ്രോഡക്റ്റിനെ കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും മെയിനായിട്ടുള്ളൊരു ഡൗട്ടാണ് ഇതെങ്ങനെയാണ് ഓർഡർ ചെയ്യുക എന്ന്. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നമുക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി. ഇപ്പം നിങ്ങൾക്ക് പേരറിയത്തില്ലാത്ത എന്തെങ്കിലും പ്രോഡക്റ്റാണ് ആദ്യമായിട്ട് ചെയ്യുന്ന ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എല്ലാ പ്രോഡക്റ്റിൻ്റെയും പേരറിയില്ലല്ലോ. അപ്പം അതിൻ്റെ ഒരു ഫോട്ടോയോ ഇപ്പം നിങ്ങൾ വേറെ ഏതെങ്കിലും ആരുടെ യൂട്യൂബ് ചാനലിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനെയെങ്കിലും കണ്ട വർക്ക് ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ ആ വർക്കിൻ്റെ ഒരു ഫോട്ടോ ഇട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ ഏതൊക്കെ പ്രോഡക്റ്റുകളാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാവുന്നതാണ്. പിന്നെ നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് നമ്മളെല്ലാ വീഡിയോയ്ക്കകത്തും പറയുന്നതാണ്, ഗൂഗിൾ പേ വഴിയാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ നമ്മുടെ കൊറിയർ സർവീസ് വരുന്നത് പോസ്റ്റ് ഓഫീസ് കൊറിയർ സർവീസാണ്. അപ്പം പോസ്റ്റ്മാന് നമ്മുടെ വീടുകളിൽ പ്രോഡക്റ്റ് കൊണ്ടുവന്ന് തരും. പിന്നെ നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ നമുക്കുള്ളൊരു ഡൗട്ടാണ് നമുക്കിതിൻ്റെ സെയിൽ എങ്ങനെയാണ്, പാക്കറ്റ് ബേസ് ആണോ അതോ ഗ്രാം ബേസ് ആണോ എങ്ങനെയാണ്. നമുക്ക് ബീഡ്സ് എല്ലാം സ്റ്റാർട്ടിങ് വരുന്നത് 10 ഗ്രാമിൻ്റെ പാക്കറ്റായിട്ടാണ്. ഇതെല്ലാം 10 ഗ്രാമിൻ്റെ പാക്കറ്റുകളാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. അതിപ്പോൾ 10 ഗ്രാം മുതൽ നമുക്ക് എത്ര അര കിലോ വരെ നമുക്ക് സെയിൽ വരുന്നുണ്ട്. ഈ വൈറ്റ് ബീഡൊക്കെ ആണെങ്കിൽ നമുക്ക് അര കിലോ വീതമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം 500 ഗ്രാമിൻ്റെ പാക്കറ്റും വരുന്നുണ്ട്, 10 ഗ്രാമിൻ്റെ പാക്കറ്റും വരുന്നുണ്ട്. ഇപ്പം 10 ഗ്രാം 20 ഗ്രാം അങ്ങനെ എത്ര ഗ്രാമാണോ വേണ്ടത് അതിൻ്റെ അനുസരിച്ച് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ആണെങ്കിൽ ആദ്യമേ വർക്ക് ചെയ്ത് പഠിക്കാനാണെങ്കിൽ കുറച്ച് ബീഡ്സ് മതിയല്ലോ. അപ്പോൾ അതിൻ്റെ അനുസരിച്ചാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ജാസ്മിൻ ബഡ്സ് നമുക്ക് സെയിലുണ്ട്. അതിൻ്റെ പാക്കറ്റ് ഫുൾ പാക്കറ്റ് ഈ ഒരു വലിപ്പം വരുന്നത് ഫുൾ പാക്കറ്റായിട്ടാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ പിന്നുള്ളത് നമുക്ക് നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ആക്കിയാൽ എത്ര ദിവസത്തിനുള്ളിൽ പ്രോഡക്റ്റ് എത്തുമെന്നാണ്. നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ആക്കി ഓർഡർ കൺഫേം ആയാൽ നമ്മൾ 2 ദിവസത്തിനുള്ളിൽ ഇവിടുന്ന് പ്രോഡക്റ്റ് അയക്കുന്നതാണ്. പ്രോഡക്റ്റ് അയച്ച് മാക്സിമം കേരളത്തിലാണെങ്കിൽ മാക്സിമം 4 ദിവസത്തിനുള്ളിൽ നമുക്ക് പ്രോഡക്റ്റ് നമ്മുടെ വീടുകളിലെത്തുന്നതാണ്. ഇതൊക്കെയാണ് ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ വരുന്ന ഡൗട്ട്സ്. ഇതിനി ഇതല്ലാതെ വേറെ എന്തെങ്കിലും സംശയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഓർഡർ ചെയ്യാൻ വേണ്ടി മാത്രമല്ല, ഇപ്പം നമ്മൾ ബിഗിനറായിട്ട് ബിസിനസ് തുടങ്ങുന്നവരാരെങ്കിലും ആണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ വാട്സപ്പ് മെസ്സേജ് വഴി നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. എനിക്കറിയാവുന്ന പോലെ ഞാനത് ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രോഡക്റ്റ് വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ജസ്റ്റ് ഒരു ഹായോ എന്തെങ്കിലും ഒരു മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കമൻറ്റ്, ലൈക്ക്, ഷെയർ എല്ലാം ചെയ്യുക. Thanks for watching.